നമസ്കാരം, ഞാൻ MK Thomas, Future 360 നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് അത്യന്തം സങ്കടകരമായൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. വാർത്ത പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം പറയുന്നതാണ്, ഇപ്പോൾ ഒരു പുതിയ വാർത്തയാണ്. മംഗലാപുരത്തെ ഒരു കുപ്രസിദ്ധ സ്ഥാപനത്തിൽ ഭക്ഷ്യവിഷബാധ. എന്താ അല്ലേ? Srinivas Institute of Medical Science, അതിൻ്റെ നേഴ്സിംഗ് വിഭാഗത്തിലാണ് ഈ അതിദാരുണമായ സംഭവം ഇന്നലെ ഉണ്ടായത്. ഭക്ഷണം കഴിച്ചപ്പോൾ ഉണ്ടായതാ. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോ, അതിൻ്റെ ലൈവ്.
ನಾ ಹೈಟ್ ಇರ್ಬೇಕಾ ಅನ್ಸಕತ್ತದ.
ಅವನು ಹಿಂಗೆ ಕೇಳ್ತಿದ್ದ, ನೀ ಯಾವಾಗ ಹಾಸ್ಟೆಲ್ ಬಿಡ್ತೆ ಅಂತ, ಫುಡ್ ಪಾಯ್ಸನ್ ಅಂತ ಹೇಳಿ.
ഈ രക്ഷകർത്താക്കളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വേണ്ടേ? മംഗലാപുരത്ത് ഇത് നിത്യസംഭവമാണ്. ഈ സ്ഥാപനത്തിൽ മാത്രമല്ല, പല സ്ഥാപനത്തിലെയും സ്ഥിതിഗതിയിൽ ശോചനീയമാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങൾ പത്രമാധ്യമങ്ങളിലൊക്കെ മുമ്പുള്ള വാർത്തകൾ വായിച്ചിട്ടില്ലേ? ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുക, പോവുക, ലക്ഷങ്ങൾ കൊടുക്കുക, പിന്നെ പിള്ളേരുടെ ആരോഗ്യത്തിനും ജീവനും വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ കെഞ്ചുന്ന ഏജന്റുമാരോട് കെഞ്ചി, എൻ്റെ മക്കൾക്ക് എന്നാ അതേ കേട്ടോ, ഒന്ന് രണ്ട് വീട് ഓഡിയോ കൂടെ കേൾപ്പിക്കാം ഞാൻ.
എന്താണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? വിളിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നാണ്. എന്താണ് ഇനിയിപ്പോൾ ചെയ്യുക? നിങ്ങൾ കൊണ്ടുപോയി കുടുക്കിയതല്ലേ ഇപ്പോൾ ഇത്. ഒരു വാക്ക് പറഞ്ഞൂടെ? നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ ഹോസ്റ്റലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. എന്തിനാണ് ഞങ്ങളുടെ മക്കളെ അവിടെ കൊണ്ടുപോയി കുടുക്കിയത്? കുറേ ദിവസം, 2 മാസം മുന്നേ ഫ്ലോറിൽ പാമ്പായിരുന്നു. 2 പാമ്പ് അങ്ങോട്ട് വീണ്. അന്ന് ഞാൻ വിളിക്കാൻ നിന്നതാണ്, പിന്നെ വിളിക്കാതിരുന്നതാണ്. പിന്നെ ഇപ്പോൾ അതാ ഫുഡ് പോയ്സണായിട്ട് എത്രയോ കുട്ടികൾ കൺമുന്നിൽ കുഴഞ്ഞിട്ട് അവർക്കൊക്കെ ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും വന്നിട്ട് പനിയൊക്കെ ആയിട്ട് ഇതാ അവർ വന്നിട്ടുണ്ട്. എന്താണ് ഇനി ചെയ്യുക? നിങ്ങളൊരു തീരുമാനം എടുത്ത് തരീ. അവരോട് റീഫണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തരാൻ പറയും ഹോസ്റ്റലിൻ്റെ. എങ്ങനെ വിശ്വസിച്ചിട്ട് വരും? തിങ്കളാഴ്ച വരെ അവർക്ക് ലീവ് കൊടുത്തിട്ടുള്ളൂ ഹോസ്റ്റലിലത്തെ കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങളൊരു തീരുമാനം എടുത്ത് തരീ.
എന്തായാലും ഒന്ന് പറയും, നമ്മളെ മക്കളെ ഇപ്പം നമ്മൾ നഷ്ടപ്പെടുത്ത, നമ്മൾ ഇത്രയും പൈസ കൊണ്ട് ചിലവാക്കി നമ്മളെ മക്കളെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഇന്നലെ മുതൽ മിനിയാന്ന് മുതൽ ഉറങ്ങിയിട്ടില്ല. പാമ്പിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു അന്ന്, പിന്നെ അത് അങ്ങനെ ആണ്ട് ഒഴിവാക്കി വിട്ടു. ഇനി മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതാവില്ലല്ലോ കഥ. ഇപ്പോൾ എല്ലാ അവരുടെ ക്ലാസ്സിലത്തെ കുട്ടി, ഒരു കുട്ടി തല ചുറ്റി വീണ് 3 പ്രാവശ്യം ഛർദ്ദിച്ച് ഇതാക്കിയിട്ട് അപ്പോൾ അത് അവരെല്ലാവരും ഇതാ നാട്ടിലേക്ക് വന്നിട്ട് മോൾക്കത് ഒക്കാനിക്കാൻ വന്ന് ഛർദ്ദിച്ചിട്ട് അത് പനിക്കണമുണ്ട്. എന്താ ഇപ്പോൾ ചെയ്യുക?
ഇത് മാത്രമോ, പിള്ളേർ കൂട്ടായിട്ട് ഈ സ്ഥാപനത്തില് പുതിയൊരാളെ കൂടെ വളർത്തി നോക്കി. അവ ഈ സെക്യൂരിറ്റി ആളാന്നാ പറഞ്ഞത്, പാമ്പ്. ഇതുപോലുള്ള ശോചനീയമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളിലും ഇതിന്റെ ഹോസ്റ്റലിലൊക്കെ പാമ്പ്, പഴുതാര, അങ്ങനെ ക്ഷുദ്രജീവികൾ ഒരുപാട് കയറി ഇറങ്ങി വരും. ഇപ്പോഴും ഞാൻ പറയുന്നത് പോലെ ആർക്കും ജാഗ്രതയില്ല. പിള്ളേരെ വിട്ടു, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും 4 വർഷം കൊണ്ട് സർട്ടിഫിക്കറ്റുമായിട്ടെങ്കിൽ പോരെ, അല്ലേ? ഈ ഭക്ഷ്യവിഷബാധ എന്നുള്ളത് മംഗലാപുരത്തെ പല കോളേജിലും നിത്യസംഭവമാണ്. കുട്ടികളെ ആശുപത്രി കൊണ്ടുവന്ന് ഇറങ്ങുന്നു, പോകുന്നു, ആ കാര്യം എല്ലാവരും മറന്നു. അടുത്തടുത്ത് സംഭവിക്കുമ്പോൾ വീണ്ടും വരുന്നു. ഇപ്പം അതിൻ്റെ കൂടെ പാമ്പും കൂടെ. കറക്റ്റ് എത്ര കുട്ടികൾ ഈ സ്ഥാപനത്തിൽ ഇന്നലെ അഡ്മിറ്റ് ആകുന്ന കാര്യം വ്യക്തമല്ല. അത് ഞാൻ പറഞ്ഞു, ഏതാണ്ട് 100ഓളം വിദ്യാർത്ഥികളിലൊക്കെ ഉണ്ടായതായിട്ടാണ് സൂചനകൾ. ജാഗ്രതയോടിരിക്കുക എൻ്റെ സമൂഹമേ, പറയുന്നത് ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾ, വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും പറയുക. തെറ്റാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എൻ്റെ പേര് കേസെടുക്കുക, അകത്തോട്ടിടാൻ നോക്കുക. നന്ദി, നമസ്കാരം.